പരസ്പരം സ്നേഹിക്കുന്ന രണ്ടു പേർക്ക് വിവാഹത്തെ പോലെ മറ്റൊന്നില്ല. ഇത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. സുനൻ ഇബ്നു മാജ 1847 ഹദീസിലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരസ്പരം സ്നേഹിക്കുന്ന രണ്ടു പേർക്ക് വിവാഹം പോലെ മറ്റൊന്നില്ല. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഒന്നാണ് ഈ ഹറാമായ ബന്ധങ്ങൾ, ഹറാമായ പ്രണയബന്ധങ്ങൾ. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഹലാല് വിശാലമാണ്, അള്ളാഹു അനുവദിച്ചത് വിശാലമാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഒരു എതിർലിംഗത്തോട് അവരിലെ നന്മ കാണുമ്പോൾ, നന്മ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ ശാരീരിക ശക്തി കാണുമ്പോഴായിരിക്കും, പുരുഷൻ്റെ പൗരുഷം കാണുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ സ്ത്രീയുടെ ലജ്ജ കാണുമ്പോഴായിരിക്കും. ഇതൊക്കെ തന്നെ ഒരു നന്മ തന്നെയാണ്. അല്ലെങ്കിൽ അവരുടെ സ്വഭാവം കണ്ടിട്ടാവും, ദീന് കണ്ടിട്ടാവും, ഏത് ഇതായാലും എതിർലിംഗത്തോട് തോന്നുന്ന ഒരു പ്രണയം അത് എന്നുള്ളത് ഹറാമല്ല. അള്ളാഹു ഹറാമാക്കിയിട്ടില്ല. പലരും അതിനെ പറഞ്ഞ് ഹറാം ഹറാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹു ഹലാലാക്കിയതാണ്. അള്ളാഹു അനുവദിച്ച ആ ഹലാലിൻ്റെ വിശാലത നമ്മൾ കടുപ്പമാക്കിയിട്ട് നമ്മൾ വ്യക്തിപരമായ താല്പര്യം കൊണ്ട് അതിനെ ഹറാമാക്കുമ്പോഴാണ് കുട്ടികൾ ഈ ഹറാമായ ബന്ധങ്ങളിലേക്ക് ചാടുക. എന്ന് വെച്ചാൽ അവർ ചോദിക്കുക, അള്ളാഹു ഹലാലാക്കിയത് നിങ്ങൾ ഹറാമാക്കുമെങ്കിൽ അള്ളാഹു ഹറാമാക്കിയത് ഞങ്ങൾ ഹലാലാക്കും എന്നുള്ള രീതിയിലാണ് തിരിച്ച് അവരുടെ ചോദ്യം ഉണ്ടാവുക. അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ പ്രണയം തോന്നുക എന്നുള്ളത് ഒരിക്കലും ഹറാമല്ല. അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യലാണ്. എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് അത് ഹറാമാണോ ഹലാലാണോ എന്നുള്ളത് തീരുമാനിക്കുക. ഇപ്പോൾ എനിക്ക് ഒരു കുട്ടിനോട് പ്രണയം തോന്നിയാൽ, അവളുടെ ദീന കണ്ടിട്ടോ സ്വഭാവം അറിഞ്ഞിട്ടോ ഇഷ്ടം തോന്നിയാൽ ഞാൻ ചെയ്യേണ്ടത് അവളോട് നേരിട്ട് ഒരിക്കലും പറയാൻ പാടില്ല, അത് ഹറാമാണ് ഉറപ്പായിട്ടും. അതേപോലെ അവളോട് ചാറ്റ് ചെയ്യാൻ പാടില്ല, അതൊന്നും പാടില്ല, അവളെ കറങ്ങി നടക്കാനോ ഒന്നും പാടില്ല. പകരം എന്താ ചെയ്യേണ്ടത്? അവളുടെ വലിയ, അവളുടെ രക്ഷിതാവ് ആരാണോ അവരോട് പറയാം. അല്ലെങ്കിൽ ആദ്യം തന്നെ നിക്കാഹിനുള്ള കാര്യമാണ് പറയേണ്ടത്. അല്ലെങ്കിൽ എൻ്റെ ഉമ്മാനോട് പറഞ്ഞിട്ട് അവളോട് സംസാരിപ്പിക്കാൻ പറ്റും. അതല്ലെങ്കിൽ എനിക്ക് പെങ്ങളുണ്ടെങ്കിൽ എൻ്റെ പെങ്ങളോട്, എൻ്റെ മഹ്റമായ പെങ്ങളോട് പറഞ്ഞിട്ട് അവളോട് പറയാൻ പറ്റും. ഇതേപോലെയാണ്. അല്ലെങ്കിൽ അവൾക്ക് സഹോദരൻ ഉണ്ടെങ്കിൽ ആ സഹോദരൻ വഴി നമുക്ക് ബന്ധപ്പെടാൻ പറ്റും. എനിക്ക് അന്യമായൊരു സ്ത്രീയോടല്ലാതെ എനിക്ക് ഹലാലായ ആളുകളോട് പറഞ്ഞിട്ട് ആ ബന്ധം ഇങ്ങനെ ശരിയാക്കാൻ പറ്റും. അതേപോലെ ഒരു പെൺകുട്ടിക്ക് ഒരു ആണിനോട് അവൻ്റെ ദീന കണ്ടിട്ടും അവൻ്റെ സ്വഭാവം കണ്ടിട്ടും അവൻ്റെ പൗരുഷം കണ്ടിട്ടൊക്കെ ഇഷ്ടം തോന്നുകയാണെങ്കിൽ, പ്രണയം തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അവൾ അവളുടെ ഉപ്പാനോട് പറയണം, അവളുടെ വലിയ ആരാണോ അവരോട് പറയണം ഇങ്ങനെ ഇഷ്ടം തോന്നിക്കണം എന്നുള്ളത് പറഞ്ഞ് നടത്തുകയാണ് ചെയ്യേണ്ടത്. ഇന്ന് ഈ ഹറാമായ ബന്ധങ്ങൾ വർദ്ധിക്കാൻ കാരണം മാതാപിതാക്കളെ അവരുടെ കുട്ടികൾക്ക് ഹലാലായ രീതിയിൽ അവരിഷ്ടം തുറന്ന് പറയുമ്പോൾ, അവരോട് പറയുമ്പോൾ ഹറാമായി ബന്ധപ്പെടാതെ, ഹറാമായ ബന്ധത്തിന് ഒരിക്കലും പ്രോത്സാഹനം കൊടുക്കണ്ട. എന്നാൽ ഹലാലായിട്ട് അവർ പറയുമ്പോൾ അതിനെ ഗൗരവത്തിലെടുക്കണം. നിക്കാഹ് എന്നത് ഏറെ ഗൗരവമുള്ള ഒന്നാണ്.
അപ്പോൾ ആ രീതിയിൽ അതിനെ കാണുന്നതാണ്. ഇന്ന് പല ഫെമിനിസ്റ്റ് ചിന്താഗതികളും ലിബറൽ ചിന്താഗതികളും കയറിയിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, ആദ്യം ജോലി എന്നിട്ടാണ് വിവാഹം എന്നുള്ള രീതിയിലൊക്കെയാണ്. അതായത് പെൺകുട്ടികളെ 4 ലക്ഷം ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിക്കും. എന്നാൽ കല്യാണത്തിൻ്റെ കാര്യം ചോദിച്ചാൽ പറയും, അല്ല അതിനുള്ള പൈസ ഒന്നുമില്ല, അതിനുള്ള കാര്യമൊന്നുമില്ല, ഒരാളെ കൂടി പോറ്റാനുള്ള പൈസ മതി, അല്ലാതെ ഒരു കൊട്ടാരം പോലെ പോറ്റാനുള്ള പൈസ ഒന്നും വേണ്ട, ഒരാളെ കൂടി പോറ്റാനുള്ള പൈസ ഒക്കെ എല്ലാവരുടെ അടുത്തുണ്ടാവും. മക്കളെ പഠിപ്പിക്കണത് വിദേശത്ത് കൊണ്ടുപോയി പഠിപ്പിക്കണതും നീറ്റ് പോലത്തെ ഇതിനൊക്കെ പഠിപ്പിക്കണതും അതൊക്കെ ലക്ഷങ്ങളും അതേപോലെ ഏറെ പൈസ കൊടുത്തിട്ട് പഠിപ്പിക്കുക. എന്നാൽ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ യാത്ര അതിനുള്ള പൈസ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ അത് ചെറിയൊരു തെറ്റിദ്ധാരണ വന്നതുകൊണ്ടാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞ ഹദീസ് തന്നെ പരസ്പരം സ്നേഹിക്കുന്ന രണ്ടു പേർക്ക് വിവാഹത്തെ പോലെ മറ്റൊന്നില്ല എന്ന ഹദീസ് തന്നെ പല രക്ഷിതാക്കളും പറയാറില്ല. അത് അങ്ങനെ പരസ്യമാക്കപ്പെടാത്ത വലിയ ഹദീസ് പോലെയാണ് ഞാൻ അങ്ങനെ രക്ഷിതാക്കളിൽ നിന്ന് കേട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ സത്യത്തിൽ അറിയേണ്ടത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ആ ഹദീസ് വെറുതെ പറഞ്ഞതല്ല. ഒരാൾക്ക് ഒരാളെ ഇഷ്ടം തോന്നിയ ഹറാമായ ബന്ധത്തിലേക്ക് ചാടാതെ ഹലാലാക്കുക എന്ന വളരെ സുന്ദരമായൊരു പ്രക്രിയയാണ് ഈ നിക്കാഹ് എന്നുള്ളത്. അപ്പോൾ യുവാക്കളായിട്ടുള്ള ആളുകളെ അവരെ പക്വത എത്തിയിട്ട് മതി അവർക്ക് നിക്കാഹ് എന്ന് പറയുന്നത്. എന്താ രണ്ടുപേരും ഗൗരവത്തോടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, കുട്ടിത്തത്തിൻ്റെ സമയത്ത് തന്നെ, കുട്ടിത്തമുള്ള സമയത്ത് തന്നെ നിക്കാഹ് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രാം വയസ്സിലാണ് ആയിഷ റളിയല്ലാഹു അൻഹ നിക്കാഹ് ചെയ്യുന്നത്? എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിത്തം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകൾ അന്വേഷിച്ചാലും അതേപോലെ ആ ഓട്ടമത്സരം നടത്തിയതും എല്ലാവർക്കും അറിയുന്ന ചരിത്ര സംഭവങ്ങളാണ്. യുവാക്കളിൽ ഏറെ മാതാപിതാക്കൾക്ക് പണമുണ്ടെങ്കിൽ അവരെന്നെ നടത്തി കൊടുക്കുക. അതേപോലെ കുട്ടികൾക്ക് പക്വത വന്നിട്ടുണ്ടെങ്കിൽ, പക്വത എന്ന് പറയുമ്പോൾ അവരെന്നെ ഗൗരവത്തോടെ കുട്ടിത്തമെല്ലാം കളഞ്ഞിട്ട് നിൽക്കുക എന്നുള്ളതല്ല പക്വത. ഈ ദീന് അറിയുമെങ്കിൽ, 5 വക്ത് നമസ്കരിക്കുന്ന ആളാണെങ്കിൽ എവിടെ എന്ത് എപ്പോൾ എങ്ങനെ പറയണമെന്നും അതേപോലെ ജീവിതത്തിനൊരു അർത്ഥം, ജീവിതത്തിൽ ഉത്തരവാദിത്ത ബോധമുള്ള ആളാണെങ്കിൽ ഇതൊക്കെയാണ് പക്വത എന്ന് പറയുന്നത്. അല്ലാതെ എപ്പോഴും അങ്ങനെ ഗൗരവത്തോടെ ഇരിക്കുക എന്നുള്ളതല്ല ഒരിക്കലും പക്വത. ഇൻഷാ അല്ലാഹ് എന്തായാലും ഈ ഒരു ഹദീസിനെ അധികം ആരും അങ്ങനെ പറഞ്ഞു പോവാത്ത ഈ ഹദീസിനെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഹറാമായ ബന്ധത്തിലേക്ക് കുട്ടികൾ വീഴുന്നതിൽ പല രക്ഷിതാക്കൾക്കും നിരാശയുണ്ടാവും. ആ നിരാശയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്.